ഈ വചനത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഈ വചനത്തെ വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ ഇടപെടൽ, ഉത്ഥിതനായി നമ്മുടെ കൂടെ പുനരുത്ഥാനം ചെയ്ത് തിരുത്ഥാനം ചെയ്ത് നമ്മുടെ കൂടെ വസിക്കുന്ന കർത്താവ് ഈ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവനാണ്. ഈ കർത്താവിനെ വിളിച്ചുണർത്താൻ അത് മാനുഷികമായിട്ടുള്ള എന്തെങ്കിലും ജിംനേഷ്യം പോലെയുള്ള എക്സർസൈസിലല്ല, മാനുഷികമായ കഴിവുകളെ ഉണർത്തുന്നതല്ല. അത് ലോകത്തിൻ്റെ ജ്ഞാനം അങ്ങനെയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തെയാണ് ഉണർത്തുന്നത്. അതുകൊണ്ടാണ് ഈ മാനുഷികമായ കഴിവുകളെ ഉണർത്തുന്ന ഒരു സാങ്കേതിക വിദ്യകളെയും സഭ ആധ്യാത്മികമായിട്ട് അംഗീകരിക്കാത്തതിൻ്റെ കാരണം. അത് മാനുഷികമാണ്, ആധ്യാത്മികമല്ല. മറിച്ച് സഭ ചിന്തിക്കണത് ഉത്ഥിതനായി നമ്മുടെ കൂടെയുള്ള യേശുവിനെയാണ് സഭ ഉണർത്ത ഉയർത്തേണ്ടത്. അല്ലാതെ ഒരു ഫിസിക്കൽ എക്സി എക്സസൈസിലൂടെ എന്തെങ്കിലും മാനുഷികമായ കഴിവുകളെ ഉണർത്തിയിട്ട് സഭയ്ക്കൊന്നും നേടാനില്ല. കാര്യം സഭ ഇവിടെ സാക്ഷ്യം വഹിക്കേണ്ടത് ഉത്ഥിതനായി നമ്മുടെ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനാണ് സാക്ഷ്യം വഹിക്കേണ്ടത്. സങ്കട സമയത്തും സകല സമയത്തും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഒരടയാളവും തരാതെ ചില സമയത്ത് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. പക്ഷേ we will not have any signs. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. അതാണ് നാല് മുപ്പത്തെട്ട് കണ്ടത്. കർത്താവ് ഉറങ്ങുകയാണ്, ഭയങ്കര കാറ്റ് സംഭവിക്കുന്നു, കോൾ സംഭവിക്കുന്നു, പക്ഷെ അവൻ ഉറങ്ങുകയാണ്. പക്ഷെ ഉറങ്ങുന്ന കർത്താവ് നമ്മോട് പറയുന്നൊരു വചനമുണ്ട്. കർത്താവ് ഉറങ്ങിയാലും വചനം പറയും, കർത്താവ് ഉണർന്നാലും വചനം പറയും. കർത്താവ് ഉണർന്നാൽ എന്താ പറയണത്? ബിക്കാം, ശാന്തമാവട്ടെ എന്ന് പറയും. കർത്താവ് ഉറങ്ങിയാൽ എന്ത് വചനമാണ് പറയണത്? ഉറങ്ങിക്കിടക്കുന്ന കർത്താവ് എന്ത് വചനമാണ് പറയണത്? ഏത് കാറ്റ് വന്നാലും കോള് വന്നാലും എന്ത് ചെയ്യണമെന്ന് അവനെ അറിയാമായിരുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
അപ്പൊ കർത്താവ് ഉറങ്ങണ പോലെ നമ്മുടെ കുടുംബത്തിൽ തോന്നിയാലും എൻ്റെ മക്കളെ പതറരുത്.
എന്താ കാര്യം? എന്ത് ചെയ് നീ വിശ്വാസിയാണെങ്കിൽ, നീ കർത്താവിൻ്റെ വഴികളിലൂടെയാണ് സഞ്ചരിച്ച് ഇവിടം വരെ എത്തിയിരിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ കർത്താവ് അന്ത്യനിമിഷമെങ്കിലും ഉണർന്നിരിക്കും. കർത്താവ് എപ്പോഴും തിരഞ്ഞെടുക്കുന്ന കോളം അന്ത്യനിമിഷങ്ങളാണ്, ഓർത്തേക്കണം. എപ്പോഴും ഈ രാത്രിക്ക് നാല് യാമങ്ങളില്ലേ? ഒന്നാം യാമത്തിൽ വരാമായിരുന്നല്ലോ, വന്നില്ല. രണ്ടാം യാമത്തിൽ വരാമായിരുന്നല്ലോ, വന്നില്ല. മൂന്നാം യാമത്തിൽ വരാമായിരുന്നല്ലോ, വന്നില്ല. എന്തിനാണ് നാലാം യാമം തിരഞ്ഞെടുത്തത്? അന്ത്യയാമങ്ങളാണ് കർത്താവിൻ്റെ സമയത്തിൻ്റെ ഒരു ക്രമീകരണം. നാലാം ദിവസം യാക്ക ലാസർ മരിച്ചു, ചീഞ്ഞ് നാലാം ദിവസം വരെ കാത്തിരുന്നു. നാലാമത്തെ ദിവസമാണ് വരണത്. അതുകൊണ്ട് നിനക്ക് ഏത് അറ്റം വരെയും കർത്താവിനെ പ്രതീക്ഷിക്കാം. നീ നശിക്കുന്നുവെന്ന് വാവിട്ട് കരയണ ആ സമയം വരെ നിൻ്റെ വിശ്വാസത്തിൻ്റെ യാത്ര എന്തുമാത്രമുണ്ട്, നിൻ്റെ പ്രത്യാശയുടെ യാത്ര എന്തുമാത്രമുണ്ട്, നിൻ്റെ സ്നേഹത്തിൻ്റെ യാത്ര എന്തുമാത്രമുണ്ട് എന്ന് കർത്താവ് അത് നിന്നെ ഉദ്ദീപിച്ച് അത് നിന്നെ വളർന്ന് നീ വിശ്വാസത്താൽ സ്നേഹത്താൽ നിറയണത് വരെ കർത്താവ് കാത്തിരിക്കണത് മാത്രമാണ്. ശ്രുതികട ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
സ്തുതി.
അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ നമുക്കറിയാം. കൃപാസനത്തിൽ നിങ്ങൾക്ക് എത്തപ്പെടാൻ പറ്റാത്ത ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ ആരാധനയ്ക്ക് പ്രത്യേക അനുഗ്രഹമുണ്ട്. എന്താ കാര്യം? ഈശോയ്ക്കറിയാം നിങ്ങൾക്കിവിടെ ഇപ്പോഴെത്താൻ പറ്റാത്ത സമയമാണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയാണ് ആയിരിക്കുന്നുവോ അവിടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്കാണ് ആദ്യം നമ്മൾ കർത്താവിന് സമർപ്പിക്കുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യേശുവേ, ഞങ്ങളെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വപ്പെടുത്തുന്ന കർത്താവേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ശരീരം ആസകലം നീര് കെട്ടിയ രോഗികൾ, പിന്നെ ചിലർക്കൊക്കെ പെട്ടെന്നിങ്ങനെ മുഖത്തും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുരുക്കളൊക്കെ വരത്തില്ലേ, അത്തരം രോഗങ്ങളെയാണ് ആദ്യം പ്രാർത്ഥിക്കാൻ പോകുന്നത്. അച്ഛനോട് നിങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കണം. ഈശോ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്ന ഓരോ സൗഖ്യത്തിൻ്റെ മേഖലകളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കും. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ശരീരത്തിൽ നീര് കെട്ടിയവരെ, അങ്ങ് സ്പർശിക്കണമേ,
ശരീരത്തിൽ നീര് കെട്ടിയവരെ അങ്ങ് സ്പർശിക്കണമേ.
അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ,
അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ
നീര് കെട്ടിയവരെ സ്പർശിക്കണമേ, നീരിന്റെ മൂലകാരണങ്ങള് അങ്ങ് സ്പർശിക്കണമേ, തലനീരിറക്കമായാലും കരൾ രോഗമായാലും മറ്റു തരത്തിലുള്ള ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങളായാലും കർത്താവേ, പ്രത്യേക കുരുക്കള് ശരീരത്തിലുണ്ടായ ഉണ്ടായിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഓ ദൈവമേ, ഓ ദൈവമേ, വിശുദ്ധ രക്തത്താൽ, വീണ്ടെടുപ്പിന്റെ രക്തത്താൽ കഴുകണമേ.
നീര് കെട്ടിയവരെ സ്പർശിക്കണമേ. നീരിന്റെ മൂലകാരണങ്ങൾ അങ്ങ് സ്പർശിക്കണമേ. തലനീരിറക്കമായാലും, കരൾ രോഗമായാലും, മറ്റു തരത്തിലുള്ള ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങളായാലും, കർത്താവേ, പ്രത്യേക കുരുക്കള് ശരീരത്തിലുണ്ടായിട്ടുള്ള എല്ലാ വ്യക്തികളെയും, ഓ ദൈവമേ, ഓ ദൈവമേ, വിശുദ്ധ രക്തത്താൽ, വീണ്ടെടുപ്പിന്റെ രക്തത്താൽ കഴുകണമേ.
യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള് സൗഖ്യമാകട്ടെ.
യേശു മാരക രോഗങ്ങള് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി കർത്താവ് നമ്മളെ സുഖപ്പെടുത്താൻ പോകുന്നത് ഏഹ്, നടുവേദന, അതുപോലെ അസ്ഥികളില്ലേ, അസ്ഥികൾ ദ്രവിച്ചിരിക്കുന്നവരെ, അസ്ഥിയുടെ ഓപ്പറേഷനിലേക്ക് പോകുന്നവരെ, അതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്നവരെ, ഇപ്പോഴൊക്കെ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ഓപ്പറേഷൻ ടൈമിൽ ആ ഓപ്പറേഷൻ വിധേയമാകുന്ന രോഗികളെ എല്ലാം ഈ ആരാധനയിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവേ, ഓപ്പറേഷനിൽ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഓരോ രോഗികളെയും അങ്ങ് സ്പർശിക്കണമേ ഈശോ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ യേശുവിന്റെ നാമത്തിൽ. എല്ലാ ഡോക്ടർമാരും ഓപ്പറേഷൻ വിധേയമാകുന്ന രോഗികളും യേശു നാമത്തിൽ അഭിഷേകം പ്രാപിക്കട്ടെ, സൗഖ്യപ്പെടട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അസ്ഥി ചിന്നിയവര്, അസ്ഥി പൊട്ടിയവര്, ഇപ്പം നിങ്ങളായിരിക്കണം നിർബന്ധമില്ല. നിങ്ങളുടെ ബന്ധുക്കളോ ജീവിത പങ്കാളികളോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോ ആരെങ്കിലും അസ്ഥി രോഗികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അത്ഭുതകരമായ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ അവരെ സുഖപ്പെടുത്തുമെന്നും ഞാൻ അവർക്ക് സാക്ഷ്യമായി കർത്താവിനെ മഹത്വപ്പെടുത്തുമെന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, അസ്ഥി ചിന്നിയവര്, അസ്ഥി പൊട്ടിയവര്, അസ്ഥി ബലക്ഷമുണ്ടായിരിക്കുന്നവര്, അസ്ഥി ഉരുക്കമുള്ളവര്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ആരാധനയിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവായ
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, മക്കളില്ലാത്തവരെ അവരടിവയറ്റിൽ കൈവെക്കേണ്ടതാണ്. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല, പുരുഷന്മാരും അത് തന്നെ ചെയ്യേണ്ടതാണ്. മക്കളില്ലാത്തവരെ, ജനിതകമായ ആന്തരിക അവയവങ്ങളിരിക്കുന്ന ഇട ഇടങ്ങളിൽ അടിവയറ്റിൽ സൈഡിലൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ, മക്കളില്ലാത്തതിൻ്റെ പേരിൽ അമിതമായ വേദന അനുഭവിക്കുന്നവരെ, നിക്കക്കളില്ലാതെ വേദന അനുഭവിക്കുന്നവരെ, കർത്താവേ, അങ്ങ് സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, മക്കളില്ലാത്തതിന്റെ പേരിൽ അമിതമായ വേദന അനുഭവിക്കുന്നവരെ, നിക്കക്കളില്ലാതെ വേദന അനുഭവിക്കുന്നവരെ, കർത്താവേ, അങ്ങ് സ്പർശിക്കണമേ.
യേശുവിന്റെ നാമത്തിലെ അവർക്ക് കുഞ്ഞുങ്ങളെ ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തിന്റെ സന്തതികളെ ജനിപ്പിക്കാൻ കഴിവുള്ള ദൈവമേ, എത്ര തരത്തിലുള്ള തകർച്ചയാണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും അസാധ്യമായ കാര്യമാണെങ്കിലും യേശുവിന്റെ നാമത്തിലെ കുഞ്ഞുങ്ങൾ ലഭിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ മക്കളെ അനുഗ്രഹിക്കണമേ.
യേശുവിന്റെ അവർക്ക് കല്ലിൽ നിന്ന് എബ്രാഹത്തിന്റെ ജനിപ്പിക്കാൻ കഴിവുള്ള ദൈവമേ, തകർച്ചയാണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും അസാധ്യമായ കാര്യമെങ്കിലും യേശുനാമത്തിൽ കുഞ്ഞുങ്ങൾ ലഭിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച മക്കളെ, എപ്പോഴും അച്ഛൻ പ്രാർത്ഥിക്കുന്നത് വിവാഹം ഒത്തുവരാത്തവർ, ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, വിവാഹം ഇങ്ങനെ പിരിയാൻ പോകുന്ന ആൾക്കാരില്ലേ, ആരുടെങ്കിലും ഒരാളുടെ പ്രത്യേക സമ്മർദ്ദം കൊണ്ട് വിവാഹം പിരിയുന്നവരും, വിവാഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുമിച്ച് താമസിക്കണമെങ്കിലും അതിൻ്റെ ഒരു സന്ധിപ്പും അനുഭവിക്കാതെ ജീവിക്കുന്ന ജീവിതം നരകതുല്യമായി ജീവിക്കുന്നവരില്ലേ, നിരാശ, സങ്കടം, പലതും അവരുടെ മാനസികമായിട്ടുള്ള നിലപാടുകളുടെ ഭാഗമായിട്ട് സ്വയം ഉണ്ടാക്കിയെടുത്തുള്ള ഭാരങ്ങളും ഉണ്ടാകും ഈ കൂട്ടത്തിൽ. അപ്പം അതെല്ലാ മേഖലകളിലേക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭിക്കാൻ വേണ്ടിയും സമാധാനപൂർണ്ണമായ ജീവിതം ഉണ്ടെങ്കിലേ കുഞ്ഞുങ്ങളെ നമുക്ക് പുണ്യപൂർണ്ണമായി വളർത്താൻ പറ്റത്തുള്ളൂ. കുടുംബസമാധാനം ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ നമുക്ക് ബാധ്യതയായി മാറും. അങ്ങനെയുള്ള കുടുംബത്തിൽ ഏത് കുടുംബത്തിൽ നീ ചെല്ലുമ്പോഴും ആ കുടുംബത്തിന് സമാധാനം ആശംസിക്കാൻ ഈശോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആശംസിച്ച് സമാധാനത്തോടെ കുടികൊള്ളുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. സമാധാനത്തിനോട് സഹകരിക്കാനുള്ള സന്മനസ് അവർക്കുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ ഞങ്ങൾ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു.
കർത്താവേ, പലതരത്തിലെ സമാധാനം അനുഭവിക്കുന്നവരുടെ മേൽ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
പലതരത്തിലുള്ള
വിവാഹ ജീവിതത്തിലെ തകർച്ചയുള്ളവരെ, വിവാഹം ഒത്തുവരാത്തവരെ, ഈശോയെ അകന്ന് താമസിക്കുന്നവരെ, ഒറ്റയായി താമസിക്കുന്നവരെ, പിരിഞ്ഞ് താമസിക്കുന്നവരെ, കേസിലകപ്പെട്ടവരെ യേശുവിന്റെ നാമത്തിലെ ഐക്യത്തിന്റെ കൃപ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
പാപമെല്ലാം
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഓ അഗ്നി അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
മക്കളെ, ക്വാറന്റൈനിൽ താമസിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിലും വിദേശ രാജ്യങ്ങളിലും ക്വാറന്റൈനിൽ താമസിക്കുന്നവരെല്ലാം, അതെല്ലാം നെഗറ്റീവ് ആകാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
കർത്താവേ, കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ ക്വാറന്റൈനിൽ താമസിക്കുന്നവരെ, കൊറോണ വന്നിരിക്കുന്നവരെ അവരെ സൗഖ്യപ്പെടാൻ വേണ്ടിയും, അത് മറ്റത് കർത്താവേ, ക്വാറന്റൈനിൽ താമസിക്കുന്നവരുടെ രോഗങ്ങളെ നെഗറ്റീവ് ആകാൻ വേണ്ടി യേശു ക്രിസ്തു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ,
യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാം ഈശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാം ഈശോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലി നഷ്ടപ്പെട്ടവര്, വരുമാന മാർഗത്തെക്കുറിച്ച് ഒരു എത്തും പിടിയുമില്ലാത്തവര്, എല്ലാവരും ഇങ്ങനെ ഓരോ ഗവൺമെൻറ്റിൻ്റെ അഷ്വറൻസൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടാകും. ചില കുറേ ആൾക്കാരൊക്കെ എല്ലാം സഹായം കിട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒത്തിരി പേര് നിരാശരും സങ്കടമുള്ളവരും ജീവിക്കാൻ മാർഗമില്ലാത്തവരുമാണ്. ദൈവം മാത്രമേ അവർക്കുള്ളെന്ന് ഞാൻ എനിക്ക് ചില സമയത്ത് തോന്നിപ്പോകും. നമ്മുടെ അനുഭവത്തിൽ, മുൻകാല അനുഭവങ്ങളിൽ നിന്നെല്ലാം ഉള്ള അവസ്ഥകളാണ്. അപ്പം അങ്ങനെയുള്ളവർ ദൈവം ആ ഈ വിഷയം അവരുടെ കണ്ണിൽ നിന്ന് തുടച്ച് മാറ്റാൻ വേണ്ടി എൻ്റെ മക്കൾ സ്തുതിക്കട്ടെ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവേ, ജോലിയില്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ,
കർത്താവേ, ജോലിയില്ലാത്തവര്, ജോലി നഷ്ടപ്പെട്ടവര്,
നഷ്ടപ്പെട്ടവരെ,
ലോക്ക്ഡൗൺ കഴിയുമ്പോഴേ
ഓർക്കം കഴിയുമ്പോൾ
ലോക്ക്ഡൗൺ കഴിയുമ്പോൾ
എന്ത് എങ്ങനെ ജീവിക്കുമെന്ന്
എങ്ങനെ
എങ്ങനെ
ഒരു
ജീവിക്കുമെന്ന് ഒരു
ജീവിക്കുമെന്ന് ഒരു
പിടിയുമില്ലാത്തവരുടെ മേൽ
പിടിയുമില്ലാത്തവരുടെ മേൽ
പിടിയുമില്ലാത്തവരെ
കർത്താവിൻ്റെ വഴി തെളിയട്ടെ.
കർത്താവിൻ്റെ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ജോലി ലഭിക്കുകയും ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ സഹായിക്കുകയും ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ജോലി ലഭിക്കുകയും ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ സഹായിക്കുകയും ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
ഹല്ലേലൂയ, hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ആശീർവാദത്തിന് മുമ്പ് എൻ്റെ മക്കൾ അനുഭവിക്കുന്ന പ്രത്യേക വിഷയമുണ്ടെങ്കിൽ, ഇപ്പം അച്ഛനെ ആരാധനയെ സൂചിപ്പിക്കാത്ത വിഷയമുണ്ടെങ്കിൽ, ഇപ്പോഴ് മുട്ട നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നിങ്ങളവിടെ മുട്ടയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് നിങ്ങളുടെ ജീവിത സങ്കടങ്ങളെ, രോഗങ്ങളെ, ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണിത്. പരീക്ഷ എഴുതിയ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ അവരുടെ പേരിപ്പം തന്നെ ആരാധനയിലേക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് പ്രോഗ്രാം ശുശ്രൂഷ പങ്കെടുക്കുന്നവരെ അവരുടെ പേര് ഈ നിമിഷം പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക. അമ്മ ആരാധനയ്ക്ക് സമർപ്പിച്ചു കൊള്ളാം. നിങ്ങളുടെ ജീവിത സങ്കടങ്ങളെ ഇപ്പോഴ് ഇതുവരെയൊക്കെ സമർപ്പിക്കാത്തവരെ ഇപ്പോഴും പരിശുദ്ധ അമ്മ വഴി ഈ ആരാധന അവസാന ആശീർവാദത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ആ നിമിഷങ്ങളിലേക്ക് കുഞ്ഞുങ്ങളുടെ പരീക്ഷ എഴുതിയ കുഞ്ഞുങ്ങളുടെ പേര് plus two, S L C, അതുപോലെ തന്നെ ഗ്രാജുവേഷൻ, പ്രൊഫഷണൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ വിദേശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരെ, അവിടെ ആയിരിക്കുന്നവരെ, അവരനുഭ അവർ അഭിമുഖീകരിക്കുന്ന ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ ഒക്കെ അവരെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ പേരുകൾ ഇപ്പോഴേ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക. അമ്മ ആരാധനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞുകൊള്ളുക. ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് തീരുമാനിച്ചുകൊണ്ട് നിങ്ങളെ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുക. ഏറ്റവും നല്ലൊരു സമയമാണ്. ഞാൻ നിങ്ങൾക്ക് സമയം മനഃപൂർവ്വം തരികയാണ്. കർത്താവിൻ്റെ കൂടുതൽ കൂടുതൽ മഹത്വത്തിൻ്റെ സാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം നിങ്ങൾക്ക് തരണത്. നിങ്ങൾ കുടുംബത്തിൻ്റെ സങ്കടങ്ങൾ, ഇപ്പം ചിലർ കേസകപ്പെട്ട് കാണും, ചിലർക്ക് ജോലിയില്ലാത്ത വഴിയില്ലാത്ത അവസ്ഥയുണ്ടാകും, ചിലർക്ക് വീടില്ലാത്തവരുണ്ടാകും. വരുമാന മാർഗമില്ലാത്തവരുണ്ടാകും. അവരെല്ലാം ഈ നിമിഷം ഈശോയ്ക്ക് വിഷയങ്ങൾ സമർപ്പിക്കുക, പേര് സഹിതം സമർപ്പിക്കുക. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് മുതൽ നമുക്ക് തിരുഹൃദയത്തിന് വണക്കം ആരംഭിക്കുക.
അഞ്ചര മണിക്കാണ് വണക്കം തുടങ്ങുന്നത്. വണക്കം തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ ഈശോയുടെ തിരുഹൃദയത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്പോഴാശീർവാദം സ്വീകരിക്കുക.
നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ജീവിക്കുന്നവനായ ദൈവമേ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.